അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قُل لِّعِبَادِيَ الَّذِينَ آمَنُوا يُقِيمُوا الصَّلَاةَ وَيُنفِقُوا مِمَّا رَزَقْنَاهُمْ سِرًّا وَعَلَانِيَةً مِّن قَبْلِ أَن يَأْتِيَ يَوْمٌ لَّا بَيْعٌ فِيهِ وَلَا خِلَالٌ. صدق الله العظيم. സൂറ ഇബ്രാഹിമിലെ ആയത്ത് മുപ്പത്തിയൊന്ന്. ഖുൽ, നബിയെ താങ്കൾ പറയുക, ലി ഇബാദിയ, എൻ്റെ അടിമകളോട്, അല്ലദീന ആമനു, വിശ്വസിച്ചവരായ, യുഖീമു, അവർ നിലനിർത്തട്ടെ, അസ്സലാത്ത, നമസ്കാരത്തെ, നമസ്കാരം, വയുംഫിഖു, അവർ ചെലവഴിക്കുകയും ചെയ്യട്ടെ, ഇമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന്, സിറൻ, രഹസ്യമായി, വ അലാനിയത്തൻ, പരസ്യമായും, മിൻ ഖബ്ലി, മുമ്പ്, അൻ യഅ്തിയ, വൻ വരുന്നതിൻ്റെ മുമ്പ്, മിൻ ഖബ്ലി അൻ യഅ്തിയ, വരുന്നതിൻ്റെ മുമ്പ്, യൗമൻ, ഒരു നാൾ അല്ലെങ്കിൽ ഒരു ദിവസം, ലാ ബൈഉൻ ഫീഹി, അതിൽ കച്ചവടമില്ല അല്ലെങ്കിൽ വിൽപ്പനയില്ല, വലാ ഫീഹി, അതിൽ, ലാ ബൈഉൻ ഫീഹി, അതിൽ കച്ചവടമില്ല, വലാ ഖിലാൽ, സുഹൃത് ബന്ധവും ഇല്ല. നരകത്തിൻ്റെ ഗാംഭീര്യത അതാണല്ലോ മുകളിൽ പറഞ്ഞത്. ജഹന്നമ യസ്ലൗനഹ, അതുപോലെ ഫഇന്ന മസീറക്കും ഇലന്നാർ. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സത്യവിശ്വാസികൾ എന്താണ് ചെയ്യേണ്ടത്? അത് ഉപദേശിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ് ഈ ആയത്തിൽ.
ഖുൽ ഇബാദിയ, എൻ്റെ അടിമകളോട് പറഞ്ഞേക്കൂ, അല്ലദീന ആമനു, വിശ്വസിച്ചവരായ വിശ്വസിച്ചവരായ ആളുകൾ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യമെന്താണ്? യുഖീമുസ്സലാത്ത്, അവർ നമസ്കാരം നിലനിർത്തട്ടെ. നമസ്കാരം നിലനിർത്തുക. വയു വയുൻഫിഖു മിമ്മാ റസഖ്നാഹും, അവർക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യട്ടെ. യുഖീമൂന സ്വലാത്ത വയുത്തൂന സക്കാത്ത, അഖീമു സ്വലാത്ത വ ആത്തു സക്കാത്ത എന്നൊക്കെയുള്ള ശൈലിയിൽ ധാരാളമായി അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇത് രണ്ടും ചെയ്താൽ എങ്ങനെയാണ് രക്ഷപ്പെടുക? അത് രണ്ടും ചെയ്താൽ മതിയോ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നമസ്കരിക്കുക എന്നല്ല പറഞ്ഞത്, നമസ്കാരം നിലനിർത്തുക എന്നാണ്. അത് രണ്ടും അല്പം വ്യത്യസ്തമായ കാര്യമാണ്. അഥവാ സത്യവിശ്വാസികളോട് നമസ്കരിക്കാൻ പറയൂ എന്നല്ല, നമസ്കാരം നിലനിർത്താൻ പറയൂ എന്ന് പറഞ്ഞത്. നമ്മൾ ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ തന്നെ പിന്നെ യുഖീമു തൗറാത്ത എന്ന് പറയും, തൗറാത്ത് നിലനിർത്തുക എന്ന്. തൗറാത്ത് നിലനിർത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? തൗറാത്തിൻ്റെ ഒരു കോപ്പി ഭദ്രമായി അവരുടെ കയ്യിലുണ്ടാകുക എന്നാണോ? അല്ല. പകരം തൗറാത്തിലെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും ഒക്കെ പ്രാവർത്തികമാക്കി സമൂഹത്തിൽ നടപ്പിലുണ്ടാക്കുക എന്നാണ്. ഭരണഘടന നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ഭരണഘടനയുടെ കോപ്പി ലഭ്യമാകുക എന്ന് മാത്രമല്ല, അതിൽ പറഞ്ഞ നിയമങ്ങളും വ്യവസ്ഥകളും രാജ്യത്ത് നടപ്പിലാണ്ട് ഉണ്ടാവുക എന്നാണ്. അപ്പം നമസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. അഥവാ സത്യവിശ്വാസിക്ക് രണ്ട് ബന്ധങ്ങളാണുള്ളത്. ഒന്ന്, അള്ളാഹുവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. രണ്ട് രണ്ട് സൃഷ്ടിയും സൃഷ്ടിയും തമ്മിലുള്ള ബന്ധം. അള്ളാഹുവിനോടുള്ള ബന്ധത്തിൻ്റെ അടിത്തറയാകുന്നു നമസ്കാരം. അഥവാ അള്ളാ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള ബന്ധം എന്ന് പറയുന്നത് നമസ്കാരം പോലെയാകണം. അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിക്കുക, അവന് കീഴ്പ്പെടുക, അവൻ വിളിച്ചെടുത്ത് ചെല്ലുക, അവൻ്റെ മുമ്പിൽ തലകുനിക്കുക, അവന് പരമാവധി അവനോട് പരമാവധി വിധേയത്വം, ഖുമൂ ലില്ലാഹി ഖാനിത്തീൻ, വിനയാന്വിതരായി നമസ്കരിക്കുവിൻ എന്ന് പറഞ്ഞതുപോലെ താഴ്മയും വിനയവും പ്രകടിപ്പിക്കുക. ആ താഴ്മയും വിനയവും നിത്യജീവിതത്തിൽ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ജമാഅത്ത് നമസ്കാരം, അത് ആ ചേർന്ന് നിൽപ്പ്, നേതൃത്വത്തെ അനുസരിക്കൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമസ്കാരത്തിൻ്റെ അടിത്തറയിൽ ഇസ്ലാമിക ജീവിതത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ബുനിയൽ ഇസ്ലാമു അലാ ഹംസിൻ, അഞ്ച് കാര്യങ്ങളുടെ മേലാണ് നമസ്കാരം അല്ല ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിൽ ഒന്ന് നമസ്കാരമാണല്ലോ. ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വൈഖാമി സ്വലാത്തി വൈത്താഇ സക്കാത്തി വസൗമി റമദാനി വഹിജുൽ ബൈത്തി.
അപ്പോൾ നമസ്കാരത്തിന്മേൽ പണിതുയർത്തപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അഥവാ ജീവിതം നമസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തി അതനുസരിച്ച് ജീവിക്കുക എന്നാണ് അപ്പോൾ യുഖീമു സ്വലാത്ത എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ നമസ്കാരം നടക്കണം, അത് വ്യവസ്ഥാപിതമായി നടക്കണം, കൃത്യമായി നടക്കണം, ശ്രദ്ധയോടെ നടക്കണം. അതിൽ പറയുന്നതിൻ്റെയൊക്കെ അതൊക്കെ ഗൗരവത്തിൽ അള്ളാഹുവിനോട് പറയുന്നതായിരിക്കണം, ആ പറഞ്ഞത് പാലിക്കണം. ഇത്രയും കാര്യങ്ങൾ നമസ്കാരത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. ഇതൊന്നുമില്ലാത്തവൻ്റെ നമസ്കാരം സ്വീകരിക്കുകയുമില്ല. അതുകൊണ്ടാണല്ലോ അറായിത്തല്ലദീ നമസ്കാരം ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ വയംനഊനൽ മാഊൻ. നമസ്കാരക്കാർക്ക് നാശം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു താല പറഞ്ഞത് എന്താ? ഒന്ന്, നമസ്കാരത്തിൽ പറയുന്നതിൽ ശ്രദ്ധയില്ല, എന്തോ പറയുകയാണ്, പറയുന്നതും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ ആളുകളെ കാണിക്കുക എന്നതാണ് അവൻ്റെ മനസ്സിലിരിപ്പ്. പിന്നെ നമസ്കാരം ജീവിതത്തിൽ എഫക്റ്റ് ഇല്ല. അതുകൊണ്ടാണ് അല്ലദീനഹും വയംനഊനൽ മാഊൻ, കൊച്ചു കൊച്ചു ഉപകാരങ്ങൾ പോലും തടയുന്നവനാണ് എന്ന് അതുകൊണ്ട് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നമസ്കാരം യഥാർത്ഥ രീതിയിൽ നിർവഹിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുടനീളം നമസ്കാരത്തിൽ എന്ന പോലെ അള്ളാഹു പരിഗണിക്കപ്പെടുക എന്നാണ്. അള്ളാഹുവോട് ചേർന്ന് നിൽക്കുക, അള്ളാഹുവിനോടുള്ള അടുത്ത ബന്ധം പുലർത്തുക. അത് തുടങ്ങുന്നത് നമസ്കാരത്തിൻ്റെ സമയത്തിനനുസരിച്ചുള്ള നിർവഹണത്തിൽ നിന്നാണ്. അത് പൂർത്തിയാകുന്നത് നമസ്കാരം പോലെ അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിച്ച ഒരു ജീവിതമാകുമ്പോഴാണ്. അതാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് സഹജീവികളെ പരിഗണിക്കുന്നതിൻ്റെ അടിത്തറയാണ്. വയുംഫിഖു മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ പിന്നെ അടിസ്ഥാന കാര്യം ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാം, അത് സമ്പത്തായാലും ബുദ്ധിശക്തിയാണെങ്കിലും വിജ്ഞാനമാണെങ്കിലും എല്ലാം അള്ളാഹു തന്നിട്ടുള്ളതാണ് എന്ന് അംഗീകരിക്കണം. അത് അംഗീകരിച്ചാൽ ആരും സക്കാത്ത് കൊടുക്കും. അത് അംഗീകരിച്ചില്ലെങ്കിൽ സക്കാത്ത് കൊടുക്കില്ല, വേറെ എന്ത് വേണമെങ്കിലും കൊടുക്കും, വേറെ ആർക്ക് എന്ത് കൊടുക്കും, സക്കാത്ത് കൊടുക്കില്ല. അതാണ് നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുക. അപ്പോൾ ഒന്നാമത് ഈ ഉള്ളതൊക്കെ അള്ളാഹു തന്നതാണെന്ന് അംഗീകരിക്കണം. എന്നിട്ട് പിന്നെ അള്ളാഹു ചെലവഴിക്കാൻ പറഞ്ഞിടത്ത് ചെലവഴിക്കാൻ സന്നദ്ധമാണ് എന്ന് അംഗീകരിക്കണം. ആ നിലപാടിൻ്റെ ഒരു ആവിഷ്കാരമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്ത് മാത്രമല്ല സക്കാത്ത് മാത്രമല്ല ലൈസമിന്ന മൻ അഷ്ബഅ വ ജാറുഹു ജായിഉൻ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് സക്കാത്ത് കൊടുക്കാൻ സാമ്പത്തിക ശേഷിയുള്ളവൻ്റെ കാര്യമല്ല, അല്ലാത്തവൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ അതാണ് അടിസ്ഥാനം. അതിൽ ആരും ആവശ്യക്കാരൊന്നും ഇല്ലെങ്കിലും കൊടുക്കേണ്ടതാണ്, ഒരു അനുഷ്ഠാനം എന്ന നിലയിൽ കൊടുക്കേണ്ടതാണ് സക്കാത്ത്. സക്കാത്തിൽ ഒതുങ്ങുന്നതല്ല ഇൻഫാഖ് എന്ന് പറയുന്നത്.
അതാണ് സൃഷ്ടികളും തം മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം. അഥവാ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ഞങ്ങൾ പരിഹരിക്കും. ഈ രണ്ട് നിലപാടുമുണ്ടായാൽ, അഥവാ ജീവിത വിശുദ്ധി ജീവിതത്തിലുടനീളമുണ്ടായി മനുഷ്യരോട് മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് അള്ളാഹുവിന് അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയുള്ള പരിഹരിക്കൽ ശ്രമങ്ങളും ഉണ്ടായാൽ, അത് രണ്ടുമാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന കാര്യമെന്നർത്ഥം. മാ സലക്കക്കും ഫീ സഖർ, നിങ്ങളെങ്ങനെയാണ് നരകത്തിലെത്തിയത് എന്ന് നരകക്കാരോട് ചോദിക്കുന്നൊരു ചോദ്യം പറയുന്നുണ്ട് ഖുർആൻ. ഖാലു ലം നക്കു മിനൽ മുസല്ലീൻ വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ നമസ്കരിക്കാറുണ്ടായിരുന്നില്ല, ഞങ്ങൾ അഗതിക്ക് അന്നം നൽകാറുണ്ടായിരുന്നില്ല. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. മതനിഷേധിയെ കണ്ടില്ലേ, അവൻ അനാഥയെ ആട്ടിയകറ്റുന്നവനും അഗതിക്ക് അന്നം നൽകാൻ പ്രേരിപ്പിക്കാത്തവനുമാണ്. പിന്നെ നമസ്കാരത്തിലെ അശ്രദ്ധയും അവിടെ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ അടിസ്ഥാന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇവിടെ നോമ്പ് പറയാത്തത്, ഹജ്ജ് പറയാത്തത്. കാരണം അതൊക്കെ ഇതിൻ്റെ വികസനമാണ്, ഇതിൻ്റെ വികസിത രൂപങ്ങളാണ്. അടിസ്ഥാന കാര്യം അള്ളാഹുവുമായുള്ള ബന്ധത്തെ പ്രതി നമസ്കാരവും അള്ളാഹുവിൻ്റെ സൃഷ്ടികളുമായുള്ള ബന്ധത്തെ ആസ്പദിച്ചിടത്തോളം സക്കാത്തും അല്ലെങ്കിൽ ഇൻഫാഖുമാണ്. പിന്നെ അതോട് ചേർത്ത് പറഞ്ഞതാണ് സിറൻ വ അലാനിയത്തൻ, രഹസ്യമായും പരസ്യമായും, അഥവാ രണ്ടുമാകാം. വൈൻ തുബുദു സദഖാത്തി ഫനിഇമ്മാഹിയ വൈൻ തൂത്തുഹ തൂത്തുഹൽ ഫുഖറാ വൈൻ തുഖ്ഫൂഹ വ തൂത്തുഹൽ ഫുഖറാ വഹുവ ഖൈറുൽ ലക്കും. സൂറത്തുൽ ബഖറയിൽ നിങ്ങൾ നന്മ സദക്ക വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ രഹസ്യമാക്കുകയും പാവങ്ങൾക്ക് കൊടുക്കുകയുമാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. അഥവാ പാവങ്ങൾ മാനം കെടുന്ന അവസ്ഥ ഉണ്ടാകി വരുമ്പോൾ രഹസ്യമാക്കലാണ് ഉത്തമം. അതേസമയത്ത് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമായ നിർബന്ധമായ സക്കാത്ത് പോലെയുള്ളത് പരസ്യമായിട്ട് നിർവഹിക്കലാണ് നല്ലത്. കാരണം അത് ആളുകൾ അറിയേണ്ട സംഗതിയാണ്. അതേസമയത്ത് സുന്നത്തായ സദക്കകൾ രഹസ്യമാക്കലാണ് നല്ലത് എന്നൊക്കെ ഇതിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ രണ്ടും രണ്ടായാലും രഹസ്യമായി കൊടുക്കേണ്ടത് രഹസ്യമായും പരസ്യമായി ചെയ്യേണ്ടത് പരസ്യമായും നിങ്ങൾ ചെലവഴിക്കുക. മിൻ ഖബലി അൻ യഅ്തിയ യൗമുല്ലാ ബൈഉൻ ഫീഹി വലാ ഖിലാൽ എന്ന് പറഞ്ഞതിൻ്റെ മൊത്തത്തിലുള്ള താല്പര്യം പരലോകത്തെ ഭയന്നുകൊണ്ട് എന്നാണ്. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നമസ്കാരവും ഇൻഫാഖും നിർവഹിക്കുക എന്നാണ്. അതൊന്ന് വികസിപ്പിച്ച് പറഞ്ഞതാണ് മിൻ ഖബലി അൻ യഅ്തിയ യൗമുൻ, ഒരു ദിവസം നിങ്ങൾക്ക് വരുന്നതിൻ്റെ മുമ്പ്, അഥവാ പരലോകത്തെത്തുന്നതിൻ്റെ മുമ്പ്. അന്നത്തെ പ്രത്യേകത എന്താണ്? ലാ ബൈഉൻ ഫീഹി, അന്ന് മനുഷ്യന് അവൻ്റെ കയ്യിലുള്ള പണം കൊണ്ട് ആവശ്യമുള്ളത് വാങ്ങുക എന്ന് പറയുന്നത് നടക്കൂല. ഇവിടെ പണത്തിൻ്റെ മേലെ പരുന്തും പറക്കില്ല എന്നൊക്കെ നമ്മൾ പറയും, കാശുണ്ടെങ്കിൽ എന്തും നടക്കുമെന്നൊക്കെ പറയും. പക്ഷേ പരലോകത്ത് ഭൂഗോളത്തോളം പണമുണ്ടെങ്കിൽ പോലും, ഭൂമി മുഴുവൻ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ പോലും അത് അയാൾ ഫിദിയ കൊടുക്കാൻ തയ്യാ അതും അതിൽ അത്ര കൂടി ഉണ്ടെങ്കിൽ ഫിദിയ കൊടുക്കാൻ തയ്യാറാകാൻ മാത്രം ഗൗരവമുള്ളതായിരിക്കും. പക്ഷേ ഒന്നും ഉണ്ടാകുകയില്ല, നിസ്വനായിരിക്കും. അതുകൊണ്ട് യാതൊരുവിധ കച്ചവടവും നടക്കുകയില്ല, ആവശ്യമുള്ളത് വാങ്ങുക അത് നടക്കുകയില്ല. പിന്നെ മനുഷ്യന് രക്ഷപ്പെടാനുള്ള വഴി അവിടെയുള്ള വേറെ ആരുടെയൊക്കെയോ സൗഹൃദത്തിൻ്റെയും സുഹൃബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പേരിലാണ്. അതും നടക്കുകയില്ല എന്നാണ് വല ഖല ഖിലാൽ എന്ന് പറഞ്ഞാൽ. ഖലീൽ, ഖലീൽ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, ആദ്യ അതിൽ നിന്നുണ്ടായ വാക്കാണ് ഖിലാൽ എന്ന് പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ഇത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല എന്ന് പറഞ്ഞ അതേ വാക്കാണ്. ആ സുഹൃത്ത് ബന്ധം, അങ്ങനെ സുഹൃത്താണ്, നബിമാരുടെ മഹാന്മാരായ ആളുകളുടെ സുഹൃത്താണ്, അടുത്ത ബന്ധുവാണ് എന്നൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മകൾ ഫാത്തിമയോട് പറഞ്ഞില്ലേ, യാ ഫാത്തിമ അൻഖദി നഫ്സക്കി മിനന്നാർ ലാ അംലിക്കുലിക്കി മിനല്ലാഹി ഷൈഅ. ഫാത്തിമയെ, നീ നിന്നെ നരകത്തുനിന്ന് കാത്തോളണം, ഞാനായിട്ടൊന്നും വാങ്ങിത്തരുകയില്ല എന്ന്. അത് തന്നെയാണ് ഈ പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള പരലോകം അഭിമുഖീകരിക്കുന്നതിൻ്റെ മുമ്പ് പണം ചെലവഴിക്കൂ. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവോട് അടുക്കുകയും അവൻ്റെ സൃഷ്ടികളെ അള്ളാഹുവിന് വേണ്ടി പരിഗണിക്കുകയും ചെയ്യുക എന്ന് എൻ്റെ അടിമകളെ ഉപദേശിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ് ആയത്തിലൂടെ ചെയ്യുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.